തറയിൽ Granites, MLA Road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
തറവാട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. തറവാട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പരിപാടി വി എസ് മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ജോജോ മണിക്കൽ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോഴും നമ്മൾക്ക് ഈ കൂട്ടായ്മയാണ് പരസ്പരം കാണാനായിട്ട് അനുഗ്രഹം എന്ന് പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ വയനാട് ദുരന്തത്തിൽ അമ്മയും അച്ഛനും സഹോദരിയും നഷ്ടപ്പെട്ട ഏക ഒരു അനിയത്തി മാത്രം ഉണ്ടായിരുന്നു. അതിനൊരു താങ്ങും തണലുമായി ഒരാൾ കുടുംബജീവിതത്തിലേക്ക് കടന്ന് അദ്ദേഹത്തിനും ആക്സിഡന്റ് പറ്റി മരിച്ചു. അപ്പോൾ ദാരുണമായ രംഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സന്തോഷിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ സന്തോഷിക്കുക, നമുക്കതാണ് ഏറ്റവും വലുത്. ഓണത്തിന് ഇത്രയും വലിയൊരു സന്ദേശം ലോകത്തുണ്ടാകുമെന്ന് തോന്നുന്നില്ല. എല്ലാവരും ഒരുമയിൽ കഴിഞ്ഞിരുന്ന ഒരു കാലം, ആ കാലത്തിലാണ് നമ്മൾ അതിന്റെ തൊട്ടടുത്ത് പാതാളം എന്ന സ്ഥലം നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്.
വി വി സോമനാഥൻ സ്വാഗതം ആശംസിച്ചു. സീന സോളമൻ ഈശ്വര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഓണസമ്മാന വിതരണം എം എസ് രാധാകൃഷ്ണൻ നിർവഹിച്ചു. അഡ്വക്കേറ്റ് വി പി പ്രേംലാൽ, പോൾസൺ സി പി തുടങ്ങിയവർ സംസാരിച്ചു.
ക്രിസ്മസിനും എല്ലാം നമ്മളിവിടെ ഒത്തുകൂടുന്നുണ്ട്. എനിക്ക് നിങ്ങളെല്ലാവരെയും നേരിട്ട് പരിചയമുണ്ട്, എല്ലാവരെയും അറിയുന്നതാണ്. എങ്കിൽ കൂടി നിങ്ങൾ ഒരു പ്രസന്നമുഖമായിട്ടൊന്നും കാണുന്നില്ല. എല്ലാവരും ഒന്ന് ചിരിച്ചേ ഒന്ന് കാണട്ടെ. കാരണം കഴിഞ്ഞ കൊല്ലം നിങ്ങളൊക്കെ എത്ര സന്തോഷമായിരുന്നു. ഈ കൊല്ലം സന്തോഷമില്ലാന്നറിയാം, കാരണം ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും നമുക്കെല്ലാം ഒത്തുകൂടാൻ പറ്റിയൊരു അവസരം.
NEWS bureau, Paravur.